പണ്ടത്തെ കുർബാന ചൊല്ലി പുറത്തായ അമേരിക്കൻ വൈദികരുടെ ചരിത്രം സഭയിൽ പുരോഹിതന്മാർക്ക് വിലക്കേൽപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നവർ ഈ അടുത്ത കാലത്ത് കെന്റക്കിയിൽ നടന്ന സംഭവം കേൾക്കണം. കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട കുർബാന അർപ്പിക്കാതെ പഴയ രീതിയിലുള്ള ബലിയർപ്പണം നടത്താൻ വാശി പിടിച്ചിരുന്ന വൈദികരാണ് പുറത്തായത്. പുതിയ രീതിയിലുള്ള ബലിയർപ്പണം ശരിയല്ല എന്നതായിരുന്നു അവരുടെ വാദം. എന്നാൽ സഭയുടെ അംഗീകാരമാണ് ബലിയർപ്പണ രീതിയെ ജീവസുറ്റതാക്കുന്നതെന്ന അറിവ് ഈ വൈദികർക്ക് ഇല്ലാതെ പോയി. ഒറിജിനൽ തിരക്കി പോയാൽ ഒരു മാളിക മുകളിൽ മേശയ്ക്ക് ചുറ്റുമിരുന്ന് അറമായ ഭാഷയിൽ ചൊല്ലേണ്ടി വരില്ലേ എന്ന് ചിന്തിക്കുന്നവരുടെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ വൈദികർക്ക് ആയിരുന്നില്ല. അവർ ആദ്യ നൂറ്റാണ്ടുകളിൽ ലത്തീൻ ഭാഷയിൽ രൂപപ്പെട്ട ഒരു ദിവ്യ ബലിയാണ് യഥാർത്ഥ ബലി എന്ന് കരുതിയവരാണ്. ലിറ്റർജിക്കൽ രൂപം എന്നതിനേക്കാൾ യാഥാർത്ഥ്യമായത് സഭയുടെ അധികാരമെന്ന യേശുവിന്റെ തീരുമാനമാണ്. ഈശോ കുർബാനയിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരു നിയത രൂപമാണ്, അധികാരമാണ് കൈമാറിയത്. കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം, നരകീയ ശക്തിക്ക് പ്രബലപ്പെടാനാവാത്ത തന്റെ ഇടപെടൽ ലോകാന്ത്യത്തോളം ഉറപ്പു നൽകുന്ന അധികാരം. അത് അറിയാതെ പോയ ഈ വൈദികരെ കെന്റക്കിയിലെ അഭിവന്ദ്യ പിതാവായ ജോൺ ഇഫേർട്ട് പുറത്താക്കുകയായിരുന്നു. കേരളത്തിലെ ഒരുപറ്റം വൈദികർക്ക് ഈ പറ്റ് പറ്റാതിരിക്കട്ടെ. നിയത രൂപങ്ങൾക്കല്ല കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന അധികാരത്തിനാണ് പ്രസക്തി. രൂപങ്ങൾക്ക് മാറ്റം വരുത്താൻ ആ അധികാരത്തിന് കഴിയും. കേരളത്തിലെ കാര്യം വിചിത്രമാണ്. ചില പുരോഹിതർക്ക് സഭയിൽ നിന്ന് എല്ലാം അനുസരിക്കാം, എനിക്ക് അധികാരം തരൂ എന്ന് വ്യാജമായി പറഞ്ഞ് പൗരോഹിത്യം സ്വീകരിച്ച ചിലർക്ക് അവർ പ്രതിജ്ഞ ലംഘിച്ച പശ്ചാത്തലത്തിൽ ബലിയർപ്പണ അധികാരം നൽകിയത് ആരാണോ അവർ ആ അധികാരം എടുത്തു മാറ്റിയ ശേഷവും അതവരിൽ തുടരുമെന്ന് കരുതുന്ന ആന മണ്ടത്തരത്തിനാണ് നമ്മുടെ നാട് വേദിയാകുന്നത്. ഒരേ സമയം സഭയുടെ അധികാരത്തെ വിശ്വസിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരുതരം ബുദ്ധിവിശേഷം.